ആ, എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ക്യാമറ എടുക്കാൻ പോയി ഇത് ഇറങ്ങി ഓടും. രണ്ടൊക്കെ കൊത്തി തിന്നും കേട്ടോ. അവിടെ ഞാൻ രാവിലെ ഇച്ചിരി പച്ചക്കറി അരിഞ്ഞത് കൊണ്ടിട്ടിരുന്നു. ഇയാൾ തിന്നുക. അടങ്ങി നിൽക്കത്തില്ല ഇത്. ഇതിനെ കുണ്ടികുലുക്കി പക്ഷി എന്ന് പറയുന്നത്. കുണ്ടികുലുക്കി പക്ഷി കണ്ടോ, ഒരു നിമിഷം ഒന്നും അടങ്ങിയിരിക്കത്തില്ല. ശ്ശോ, എന്താ പാടാന്നറിയോ ഞാൻ കിടന്ന് വീഡിയോ പിടിക്കുന്നത്. എനിക്ക് എൻ്റെ ക്യാമറ കവർ ചെയ്ത് കവർ ചെയ്ത് ഈ പന്നക്കിളി ഓടി നടക്കുക. ഞാൻ എന്തായാലും പിടിക്കും. ഒരു രസം എനിക്ക്. ആ, എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ക്യാമറ എടുക്കാൻ പോയി ഇത് ഇറങ്ങി ഓടും. ഒറ്റ പറക്കല. എപ്പം ഞാൻ വെടി പിടിക്കുന്നു അപ്പോഴിതിൻ്റെ ചാട്ടം തുടങ്ങും. പന്നക്കിളി എവിടെ ഇരി, നിനക്ക് ഞാൻ തീറ്റ തരുന്നില്ലേ, പിന്നെന്താ ഇവിടെ ഇരുന്നാൽ? എന്തോ കുത്തിയെടുക്കുക. വീണ്ടും അവിടെ കയറി ഇരുന്ന്. ഏ, ഉള്ളിത്തൊലി ഉള്ളിത്തൊലി തന്നെ. രണ്ട് പേരുണ്ട് കേട്ടോ. ഒരാളെ ഇപ്പോൾ കാണാനൊക്കത്തില്ല, അങ്ങോട്ട് മാറി. രണ്ട് പേരെ കാണിക്കാവേ. രണ്ട് പേരുണ്ട്, രണ്ട് പേരുണ്ട്, രണ്ട് പേരൂടെ വന്നതാ. പറക്കാനുള്ള തയ്യാറെടുപ്പില്ല. കണ്ടോ, പോയി, രണ്ടുപേരും പോയി. ഏ ഇല്ല, ഒരാൾ തോണ്ടിരിക്കുന്നു. അങ്ങനെ ഇരുന്ന് ചുണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കുവാണ്. അഴുക്കൊക്കെ തുടച്ച് കളയുക. പിന്നെ കഴിഞ്ഞ് നമ്മൾ മുഖവും കയ്യുമൊക്കെ വൃത്തിയാക്കുന്ന പോലെ അതുങ്ങളും വൃത്തിയാക്കും. കണ്ടോ, ഇനി എങ്ങോട്ടോ ചാടാൻ പോവാ. ഇനി അടുത്ത ചാട്ടത്തിനുള്ള തയ്യാറെടുപ്പാ. ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ഇതാണ് കണ്ടോ, കിളിയെ കണ്ടോ, കിളിയെ കണ്ടോ, എൻ്റെ കിളിയാണ്. ഇവിടെ കുറേ സൈസ് വരും. ഒരു കാക്ക പറന്നു പോയി. നമുക്ക് അടുത്തോട്ട് ചെന്ന് നോക്കാവേ. കിട്ടത്തില്ല, പറക്കും അപ്പോഴത്തേക്ക് പറന്നുപോയി.